കോഴിക്കോട് ബീച്ച് റോഡിൽ വെച്ച് റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ വാഹനാപകടത്തിൽ ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ആൽവിൻ എന്ന യുവാവ് മരണപ്പെട്ടു എന്ന വാർത്തയുടെ താഴെ വന്ന കമൻറ്റിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഈ വാർത്തയുടെ കമൻറ്റിൽ വന്നതിൽ ഭൂരിഭാഗവും മോശം കമൻറ്റായിരുന്നു. അതിന് പ്രത്യേകമായ കാരണം ഈ ന്യൂസ് ചാനലുകൾ കൊടുത്ത വാർത്തയുടെ തലക്കെട്ടായിരുന്നു. എന്നാൽ ആൽവിൻ എന്ന ചെറുപ്പക്കാരൻ്റെ ജീവിതവും ഈ വാർത്തയുടെ യാഥാർത്ഥ്യവും കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ട് വർഷം മുമ്പ് കിഡ്നി ഓപ്പറേഷൻ കഴിഞ്ഞ ചെറുപ്പക്കാരനാണ് ആൽവിൻ. ആറുമാസങ്ങൾ കൂടുമ്പോൾ ചെക്കപ്പിന് വേണ്ടി വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരും. ഭാരമുള്ള ജോലികളൊന്നും ആൽവിന് ചെയ്യാൻ സാധിക്കില്ല. ഒരു വീഡിയോഗ്രാഫറായ ആൽവിൻ വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയപ്പോൾ ഒരു കമ്പനിയുടെ പ്രൊമോഷൻ വീഡിയോ ചിത്രീകരിക്കാൻ തയ്യാറെടുക്കുകയും ആ ചിത്രീകരണത്തിനിടെയാണ് ഈ ഒരു അപകടം നടക്കുന്നതും. കോഴിക്കോട് ബീച്ച് റോഡിൽ വെച്ചുണ്ടായ ആ അപകടത്തിന് വാർത്താമാധ്യമങ്ങൾ കൊടുത്ത തലക്കെട്ട് നോക്കണം. റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ യുവാവ് മരണപ്പെട്ടു. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് റോഡുകളിൽ വെച്ച് പേക്കൂത്ത് നടത്തുന്ന റീൽസ് ടീമിൽപ്പെട്ട ആളല്ല ആൽവിൻ. പരസ്യം ചിത്രീകരിക്കലാണ് ആൽവിൻ്റെ ജോലി. പരസ്യ ചിത്രീകരണത്തിനിടെയുണ്ടായ അപകടത്തിൽ യുവാവ് മരണപ്പെട്ടു എന്ന വാർത്തയ്ക്ക് പകരം, എന്ന തലക്കെട്ടിന് പകരം കേവലം റീലാക്കുന്ന ബുദ്ധി ഈ മാധ്യമങ്ങളുടെ ഡെസ്കിൽ നിന്നും വരുന്നത് മലയാളികളുടെ ഇത്തരം കമൻറ്റുകളെ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ്. നിമിഷനേരങ്ങൾ കൊണ്ട് കമൻറ്റുകളിൽ ആക്ഷേപങ്ങൾ നിറയുന്നു, പരിഹാസങ്ങൾ കുന്നുകൂടുന്നു, അട്ടഹസിക്കുന്നു. ആൽവിന് വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ് പ്രായം. എന്നിട്ടും അദ്ദേഹം തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. അതിനിടെയുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട ആൽവിനെയാണ് ഇന്ന് ജനങ്ങൾ പരിഹസിക്കുന്നത്. മോശം കമൻറ്റ് ചെയ്യുന്നവരെയും തീർത്തും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം മാധ്യമധർമ്മം മറന്നുപോയ വാർത്താ മാധ്യമങ്ങളാണ്, ന്യൂസ് ചാനലുകളാണ് നമുക്കിടയിലുള്ളത്. അതുകൊണ്ട് ഞാനടക്കമുള്ള നമ്മളോട്, പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. ഏതെങ്കിലും ഒരു വാർത്തകൾ കേൾക്കുമ്പോൾ, വാർത്തകൾ കാണുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രം സംസാരിക്കുക, കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ തീർച്ചയായും നമുക്ക് മൗനം തന്നെയാണ് ഏറ്റവും നല്ലത്.